ചൊക്ലിയിലെ എം ടി എം വാഫി കോളേജിന്റെ സനദ്ദാനവും ത്രിദിന സമ്മേളനവും വെള്ളിയാഴ്ച നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എം ടി എം വാഫി കോളേജിൻ്റെ സനദ്ദാന സമ്മേളനം ശനി, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നാല്, അഞ്ച്, ആറ്, ഒക്ടോബർ നാല്, അഞ്ച്, ആറ് ദിവസങ്ങളിൽ നടക്കാം. രണ്ടായിരത്തി എട്ടിലാണ് മുത്തുക്കോയ തങ്ങളുടെ നാമധേയത്തിൽ ചൊക്ലിയിൽ മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുന്നത്. Coordination of Islamic Colleges C I സിയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥാപനമാണ്. ഏതാണ്ട് പതിനഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് അറിവനുഭവത്തിൻ്റെ ഒന്നര പതിറ്റാണ്ട് എന്ന പ്രമേയത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ചേലക്കാട് മുഹമ്മദ് മുസ്ലിയാർ സമസ്തയുടെ ട്രഷററായിരുന്ന അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് നമ്മൾ നഗർ ഒരുക്കിയിട്ടുള്ളത്. അതിൽ നൂറ്റി പന്ത്രണ്ട് യുവ പണ്ഡിതരെയാണ് വാഫി സനദ് നൽകി ആദരിക്കുന്നത്. ഒക്ടോബർ നാല് വെള്ളിയാഴ്ച രണ്ട് മണിക്ക് president college president Y M Ismail Haji പതാക ഉയർത്തി. പിന്നെ ശേഷം ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടു കൂടി മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണവും നടക്കുന്നുണ്ട്. അതിൽ ഹോസ്പിറ്റൽ ഡയറക്ടർ കെ പി സാജു ഉദ്ഘാടനം ചെയ്യും. അതേപോലെ തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ഗ്രാൻഡ് മൗലിദും നബിദിനവുമായി ബന്ധപ്പെട്ട മാസമാണ്. അപ്പോൾ ഗ്രാൻഡ് മൗലിദും ഹുബ്ബുർ റസൂൽ പ്രഭാഷണവും നടക്കും.
രണ്ടായിരത്തി എട്ടിൽ മുത്തുക്കോയ തങ്ങളുടെ നാമധേയത്തിൽ ചൊക്ലിയിൽ ആരംഭിച്ച ബൗദ്ധിക സമന്വയ സ്ഥാപനമാണ് എം ടി എം വാഫി കോളേജ്. സി ഐ സിയിൽ അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനം പതിനഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ്. പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് അറിവനുഭവത്തിന്റെ ഒന്നര പതിറ്റാണ്ട് എന്ന പ്രമേയത്തിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ ചേലക്കാട് മുഹമ്മദ് മുസ്ലിയാർ നഗറിൽ സന്നദ്ധാന സമ്മേളനം നടക്കുന്നത്. നൂറ്റി പന്ത്രണ്ട് യുവ പണ്ഡിതരെ സമ്മേളനത്തിൽ വാഫി സനദ് നൽകി സമൂഹ സമക്ഷം സമർപ്പിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
അതിനുശേഷം സാംസ്കാരിക സമ്മേളനത്തിൽ ഈ തലശ്ശേരി ചൊക്ലി പ്രദേശങ്ങളിലെ സാംസ്കാരിക രംഗത്ത് വലിയ സേവനങ്ങൾ നൽകിയ ബഹുമാനപ്പെട്ട വി കെ ഭാസ്കരൻ മാസ്റ്റർ, അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവൻ്റെ ചരിത്രം കാവ്യാത്മകമായി പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കുകയും ശിവഗിരിയിൽ വെച്ചത് പ്രകാശനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. അതുപോലെ യേശുദേവൻ്റെ കാര്യങ്ങൾ ജീവചരിത്രവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി മുഹമ്മദ് നബിയുടെ ജീവിതവും സന്ദേശവും എന്ന ഒരു പുസ്തകം കൂടെ അദ്ദേഹം രചിക്കുകയും സർവ മത സമന്വയ രംഗത്ത്, മതസൗഹാർദ്ദ രംഗത്ത് വലിയ സംഭാവന അർപ്പിക്കുകയും ചെയ്ത വി കെ ഭാസ്കരൻ മാസ്റ്ററെ മുത്തുക്കോയ തങ്ങളുടെ പേരിലുള്ള പുരസ്കാരം നൽകി ആദരിക്കുന്നു. കൂടാതെ മറ്റുള്ള സാംസ്കാരിക രംഗത്തുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളും ജനപ്രതിനിധികളും എം പിമാരും എം എൽ എമാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വിപുലമായ ഒരു സമ്മേളനമാണ് ഇതോടനുബന്ധിച്ച് നൽകുന്നത്. സമാപന സമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഈ സി ഐ സിയുടെ
അക്കാഡമിക്
അക്കാദമിക ഡയറക്ടറാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സഫാരി സൈനുൽ ആബിദീൻ, അതുപോലെ സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ഫൈസി, ഹാരിസ് ബീരാൻ എം പി, ഷാഫി പറമ്പിൽ, അതുപോലെയുള്ള നേതാക്കന്മാരും ഒരുപാട്.
ഒക്ടോബർ നാലിന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് വൈ എം ഇസ്മയിൽ ഹാജി പതാക ഉയർത്തും. വൈകിട്ട് ഏഴിന് കോഴിക്കോട് വലിയ ഗളി സയ്യിദ് നാസർ അബ്ദുൾ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും ആസിഫ് ദാരിമി പുളിക്കൽ പ്രഭാഷണവും നിർവഹിക്കും. നാലിന് ഉച്ചയ്ക്ക് ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണവും നടക്കും. ഹോസ്പിറ്റൽ ഡയറക്ടർ കെ പി സാജു ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ അഞ്ചിന് ഒൻപത് മുപ്പതിന് നടക്കുന്ന സാരഥി സംഗമം പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ, മുനീർ ഹുദവി ഫറോക്ക് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ, സെന്റ് പീറ്റേഴ്സ് ചർച്ച് ഇടവക വികാരി father Thomson Kottiyath, Jabir Trikaripur, Ramesh Parambath M L A, Panoor നഗരസഭാ അധ്യക്ഷൻ V Nasar master, advocate K A Latheef, M O Chandran, M Udayan, K M Pavithran, K Kunhimusa, advocate P K Raveendran തുടങ്ങിയവർ പങ്കെടുക്കും. മതസൗഹാർദ്ദ രംഗത്ത് പുസ്തകരചനയിലൂടെ മികച്ച സംഭാവനകൾ നൽകിയ ഭാസ്കരൻ മാസ്റ്റർക്ക് മുത്തുക്കോയ തങ്ങൾ ബഹുസ്വര അവാർഡ് കോളേജ് പ്രസിഡന്റ് സമ്മാനിക്കും. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. രാത്രി ഏഴിന് അഖില കേരള ദഫ് മത്സരം നടക്കും. ഒക്ടോബർ ആറിന് ഞായറാഴ്ച രാവിലെ ഒൻപതിന് മതം യുക്തി സമൂഹം എന്ന വിഷയത്തിൽ സി ഹംസ സാഹിബ്, അബ്ദുൾ റഷീദ് ഹുദവി എന്നിവർ വിഷയാവതരണം നടത്തും. രണ്ട് മുപ്പതിന് അർഹാം മീറ്റിൽ ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, ഡോക്ടർ താജുദ്ദീൻ വാഫി അൽ അസ്ഹരി എന്നിവർ പങ്കെടുക്കും. രാത്രി ഏഴിന് നടക്കുന്ന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സൈനുൽ ആബിദീൻ അധ്യക്ഷനാകും. സന്നദ്ധാനവും നടക്കും. ഷാഫി പറമ്പിൽ M P, advocate Haris Beeran M P, V I C general secretary professor Abdul Hakeem Faizy എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് പി കെ ഷുഹൈബ് തങ്ങൾ, അബ്ദുൾ റസാഖ് ഫൈസി, നൌഫൽ മൗലവി, നാസർ ഹാജി, പി കെ റഫീൽ എന്നിവർ പങ്കെടുത്തു.